നല്ല അതിസുന്ദരിയായൊരു പെണ്ണ് തീരെ സൗന്ദര്യമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ചപ്പോ അവർ രണ്ടുപേരും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അങ്ങനെ ചോദിക്കുകയാണ്, അല്ല, ഈ നല്ല ഗ്ലാമറൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു പുതിയാപ്പിള എനിക്ക് കിട്ടുമായിരുന്നിരിക്കെ നിങ്ങളെ എനിക്ക് അള്ളാഹു ഇണയാക്കി തന്നതിൻ്റെ അത്ഭുതം എനിക്ക് മാറിയിട്ടില്ല. പെണ്ണ് അങ്ങോട്ട് പറയാണ്. അത് പറയാനൊരു കാരണം, അയാൾ പറഞ്ഞു, പെണ്ണെ അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇനി സ്വർഗലോകത്ത് നീ തന്നെ മതി എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചതാ, എൻ്റെ അത്ഭുതം അതല്ല, ഞാനിപ്പോൾ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ പെട്ടത്, നിങ്ങളെങ്ങനെ എൻ്റെ ഭർത്താവായി വന്ന്, നമ്മൾ രണ്ടുപേരും കണ്ടിട്ട് ഒരു യോജിപ്പില്ലല്ലോ, ഒരു ഭംഗിയുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പെണ്ണ് പറഞ്ഞു, അതേ എനിക്ക് മനസ്സിലായി, നിങ്ങൾ ജീവിതത്തിൽ ഒരന്യ പെണ്ണിനെ കണ്ണുയർത്തി നോക്കാത്തൊരു മനുഷ്യനാണ്, ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ സൗന്ദര്യം കാണുമ്പോൾ അതിന് വീഴാത്ത ആളാണ്, നിങ്ങളാരെയും കണ്ണുകൊണ്ട് വ്യഭിചരിക്കാത്ത ആളാണ്. അതൊരു വലിയ വിഷയമാണ്. ഉലമാ പറയും, ഇൽമ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ പോലും പ്രായപൂർത്തിയെത്തിയ പെണ്ണുങ്ങളുടെ കൂടെ ഒറ്റയ്ക്കൊരു റൂമിലിരിക്കാൻ പാടില്ല, ഹറാമാണെന്നാണ്. ഖുർആൻ പഠിപ്പിക്കാനോ മദ്രസ ക്ലാസ് എടുക്കാനോ എന്തോ ആവട്ടെ, ഒരു പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടിയും ഒരു ഉസ്താദും ഒറ്റയ്ക്ക് റൂമിലിരിക്കൽ ഹറാമാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു പക്ഷേ ഒന്നും നടന്നില്ലെന്ന് വന്നേക്കാം, പക്ഷേ അന്നളുറത്തു സാനിയ, വ്യഭിചാരത്തിൻ്റെ ഒരു നോട്ടം ഒരു പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കണ്ണിൽ നിന്നും പോയേക്കും. വ്യഭിചാരത്തിൻ്റെ ഒരു നോട്ടം, ഒന്നും ചെയ്തില്ല, ഒരു ഹറാമിനെ പറ്റിയും ആലോചിക്കുന്നില്ല, പക്ഷേ ഒരു സ്ത്രീ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു നോട്ടം കണ്ണുകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. അത് തടഞ്ഞു നിർത്താൻ മനുഷ്യന് പ്രയാസമാണ്. അതുകൊണ്ടാണ് മാ ഖലാ റജുലും ബിംറഅത്തിൻ ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ. ഒരന്യ പെണ്ണിൻ്റെ കൂടെ ഒരു അന്യ പുരുഷൻ ഒറ്റക്കൊരു സ്ഥലത്തായി കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പക്കാരെ കുറ്റം പറയുകയല്ല, അവർ മോശക്കാരെന്ന് പറയുകയല്ല, നമ്മുടെ മക്കൾ മോശമായതുകൊണ്ടല്ല, ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ, അവരിൽ മൂന്നാമനായി പിശാച് വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ആളാണ്, നല്ല പണ്ഡിതനാണ്, അല്ലെങ്കിൽ നല്ല ചെറുപ്പക്കാരനായിരുന്നു, പക്ഷേ ഒരു സാഹചര്യം, അങ്ങനെയല്ലേ പറയാം, ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ, മൂന്നാമനായി പിശാച് വരും. അപ്പൊ ഈ പെണ്ണ് പറയാൻ, എൻ്റെ അത്ഭുതം, നിങ്ങൾ അള്ളാഹുവിനെ കണ്ണുകൊണ്ട് വഞ്ചിക്കാതിരുന്നപ്പോൾ യഅലമു ഖായിനതൽ അയുനി വമാ തുഖ്ഫിസ് സുദൂർ, കണ്ണുകൾ ഒളിപ്പിച്ചു വെക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. വമാ സുദൂർ. ആ കണ്ണുകൾ നിങ്ങൾ നിയന്ത്രിച്ചപ്പോ നിങ്ങളുടെ നന്മക്ക് പകരം അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നന്മയായിരിക്കണം എന്നെ നിങ്ങൾക്ക് അള്ളാഹു ഭാര്യയാക്കി തന്നത്. പിന്നെ ഞാൻ ചെയ്ത പാപങ്ങൾക്ക് അള്ളാഹു എനിക്ക് തന്ന ശിക്ഷയായിരിക്കണം അള്ളാഹു എനിക്ക് നിങ്ങളെ തന്നത്. അള്ളാഹു ദുന്യാവിൽ നാം രണ്ടുപേരെയും ദുന്യാവിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്തും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് വിരോധമില്ല, എനിക്കതിന് പൊരുത്തമാണ്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ. സുബ്ഹാനല്ലാഹ്. ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ. അല്ലാമ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു അവരുടെ ശിഷ്യന്മാരുടെ കൂടെ ഒരു മയ്യത്ത് കാണാൻ വേണ്ടി പോവാണ്, ജനാസ അനുഗമിക്കാൻ. മരിച്ച വീട്ടിലേക്ക് അസാഇന് വേണ്ടി കടന്നു ചെല്ലുന്നു. അപ്പൊ കുറെ ശിഷ്യന്മാർ കൂടെയുണ്ട്. ഒരു വീട്ടിലേക്ക് കയറി ചെല്ല സ്വാഭാവികമാണ്. ദ്വാരക്കാനോ അല്ലാതെയൊക്കെ ആയിട്ട് ഉസ്താദുമാരും നാട്ടുകാരും ഒക്കെ ഒരു മരണ വീട്ടിലേക്ക് കടന്നു വരും, സ്വാഭാവികമാണ്. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു, തൻ്റെ ശിഷ്യഗണങ്ങളിൽ ഏതോ ഒരാൾ ആ വീട്ടിനകത്തേക്ക് വാതിൽ തുറന്നു കിടക്കുമ്പോൾ വാതിലിനുള്ളിലേക്ക് നോക്കുകയും ഒരു പെണ്ണിനെ നോക്കുകയും ചെയ്തത് മഹാനായ സുഫിയാൻ സൗരി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ പറഞ്ഞു, നമുക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോവാം, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടാനാ ഒരു മയ്യത്ത്, ഒരു മരണമടഞ്ഞ വീട്ടിലേക്ക് നമ്മൾ വന്നത്. ആ വീട്ടിലേക്ക് വരുമ്പോൾ തിന്മയുമായി നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മആദല്ലാ, ഈ ഒരു നന്മ നടക്കേണ്ട സ്ഥലത്ത് പോലും തിന്മ നടക്കുകയാണെങ്കിൽ അതിനേക്കാളും ഭേദം ഇവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണെന്ന് പറഞ്ഞ് ശിഷ്യഗണങ്ങളെയും കൊണ്ട് ഇറങ്ങിപ്പോയ അല്ലാമ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു, ഐനുൻ ഖായിന, വഞ്ചിക്കുന്ന ഒരു കണ്ണ് അപകടമാണ്, വഞ്ചന ചെയ്യുന്ന കണ്ണുകൾ അപകടമാണ്. നമ്മൾ നഗരത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മുടെ ചുമരുകളിൽ, പരസ്യ പലകകളിൽ കാണാൻ പാടില്ലാത്ത ചിത്രങ്ങൾ അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുഅ്മിനെ, ഒരു ദിവസം ഒരു ടൗണിലൂടെ കടന്നുപോയി വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ എത്ര ഹറാമുകളായിരിക്കും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഹബീബായ തങ്ങൾ പറഞ്ഞത്, ഒരു നഗരത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു മാർക്കറ്റിലേക്ക്, ഒരു ഷോപ്പിംഗ് മാളിലേക്ക്, ഒരു നഗരത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ദിക്ർ ആരെങ്കിലും ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് 10 ലക്ഷം നന്മകൾ അല്ലാഹു കതബ ലഹു ബിഹാ അൽഫ അൽഫ ഹസന, 10 ലക്ഷം നന്മകൾ അല്ലാഹു ഒരു ദിക്ർ കാരണം കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളൊക്കെ ടൗണിലായതുകൊണ്ട് ഒന്ന് ചൊല്ലി നോക്കല്ലേ, ചൊല്ലിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു.
വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മൂന്ന് തട്ടുകളായിട്ട് ദിക്ർ കിടക്കുന്നത്. ഒന്ന് മിനിമം, കുറച്ച് കൂടുതൽ, കുറേ കൂടുതൽ. ബിയദിഹി യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. റമളാൻ അല്ലെങ്കിൽ തന്നെ 10 ലക്ഷമാണ് കൂലി. 10 ലക്ഷം. റമളാൻ ആണെങ്കിൽ എത്രയായിരിക്കും? ഒരൊറ്റ ദിക്ർ 10 ലക്ഷം. ലോട്ടറി അടിക്കാന്നൊക്കെ പറയില്ലേ? ഇങ്ങനെ അള്ളാഹു നൽകുന്ന മഹത്തായ അള്ളാഹുവിൻ്റെ ബമ്പർ ഓഫറാണിത്. ഒരൊറ്റ ദിക്ർ. നഗരത്തിലേക്ക് കയറുമ്പോ, എന്തുകൊണ്ട് നഗരത്തിലേക്ക് കയറുമ്പോ മനുഷ്യന്റെ കണ്ണ് ചെയ്യുന്ന ഏറ്റവും വലിയ തിന്മകൾ നഗരത്തിലാണ് നടക്കുന്നത്. ഒരു സെയിൽസ്മാൻ ഷോപ്പിൽ സാധനം വിൽക്കുന്ന സമയത്ത് ഒരു കസ്റ്റമറോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അനാവശ്യമായ ഏതെങ്കിലും ഒരു തമാശ ഒരു അന്യ പെണ്ണിനോട് പറയേണ്ടി വരുമ്പോ, അവൻ പറയുമ്പോ നോക്കാൻ പാടില്ലാത്തിടത്തേക്ക് അവന്റെ കണ്ണുകൾ നിയന്ത്രിക്കാതെ ആരുടെയോ ഭാര്യമാരോട്, ആരുടെയോ പെങ്ങന്മാരോട്, ഏതോ നല്ല മക്കളുടെ ഉമ്മയോട് ദുഷിച്ച കണ്ണിന്റെ നോട്ടം ഒരു ഷോപ്പുടമയോ അവിടെ നിൽക്കുന്ന സെയിൽസ്മാൻമാരോ നോക്കുന്ന നേരം എത്ര വലിയ ഹറാമുകളാണ്. തകാദു സമാവാതു വൽ അർളു അൻ യതഫത്തർന മിൻ. ഗുരുതരമായ തെറ്റുകൾ നടക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. ഹബീബായ തങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞുവല്ലോ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, ഞാനൊരു ഷോപ്പുടമയായിരുന്നു. കാരക്കയിൽ മുന്തിയത് വേണമെന്ന് പറഞ്ഞ് ഒരു പെണ്ണ് കടന്നു വന്നപ്പോ അതിസൗന്ദര്യമുള്ള ആ പെണ്ണിനെ അകത്തേക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഏറ്റവും മുന്തിയത് അകത്തുണ്ടെന്ന് പറഞ്ഞ് നുണ പറഞ്ഞു നബിയേ, നുണ പറഞ്ഞു നബിയേ, ഞാൻ നുണ പറഞ്ഞു. ആ പെണ്ണിനെ ഞാൻ ചുംബിക്കുകയുണ്ടായി. അള്ളാഹു എനിക്കത് പുറത്തു തരുമോ നബിയേ? എനിക്ക് പേടിയാവുന്നു റസൂലേ, ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തു പോയി നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. തിന്മകളെ മായ്ച്ചു കളയാൻ നിങ്ങൾ ഒരുപാട് നന്മ ചെയ്യണമേ, ഒരുപാട് നന്മ ചെയ്യണം. നിങ്ങൾ ഒരുപാട് നന്മ ചെയ്തെങ്കിലേ തിന്മകൾ മായ്ക്കപ്പെടുകയുള്ളൂ. അതുപോലെയുള്ള തിന്മകൾ നടക്കുന്നത് അങ്ങാടികളിലാണ്, ടൗണുകളിലാണ്, നമ്മുടെ ഷോപ്പിംഗ് മാളുകളിലാണ്. കോളേജിൽ നിന്ന് വിട്ടുവരുന്ന കുട്ടികൾ, സ്കൂളിൽ നിന്ന് വിട്ടുവരുന്ന +2 കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഷോപ്പിംഗ് മാളിലൂടെ വിലസിക്കൊണ്ടിരിക്കും. എന്തിനാണ് നടക്കുക? ഒന്നിനല്ല, വെറുതെ നടക്കുക. എയർ കണ്ടീഷൻ ചെയ്ത ഒരു ബിൽഡിംഗ് അല്ലയോ, വെറുതെ അങ്ങ് നടക്കാം. ആ ഒരു നടത്തത്തിലൂടെ കമ്മിൻ സാനിയ, എത്ര കണ്ണുകളാണ് അവിടെ വ്യഭിചരിച്ചുകൊണ്ടിരിക്കുന്നത്. വഉദിനിൻ സാനിയ, എത്രയേറെ കാതുകളാണ് വ്യഭിചാരത്തിന്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നാവുകളാണ് വ്യഭിചാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഷർറു ബിഖാഇൽ അർദ്, അള്ളാഹുവിന്റെ ഭൂമിയിലെ ഏറ്റവും അള്ളാഹുവിന് വെറുപ്പുള്ള ഇടം അങ്ങാടികളും ടൗണുകളുമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണുകളെ നിയന്ത്രിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വാലിഹത്തായ ഒരു ഭാര്യയാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ഭാര്യയാണ്.